ഭാരതത്തിൻ്റെ ടൂറിസ്റ്റ് മാപ്പിൽ ഏറ്റവും നിർണായകമായ ഒരു സ്ഥലമാണ് മൈസൂർ. അവിടുത്തെ പാലസും ബൃന്ദാവൻ ഗാർഡനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണ്. karnataka യിലെ മൈസൂരിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബൃന്ദാവൻ ഗാർഡൻ അറുപത് ഏക്കറിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. കൃഷ്ണരാജസാഗര ഡാമിനോട് ചേർന്നാണ് ഈ ബൃന്ദാവൻ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ഗാർഡനിൽ ഒന്നാണ് ഇത്. മൈസൂർ പട്ടണത്തിൽ നിന്നും ഇരുപത്തൊന്ന് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ പണി പൂർത്തീകരിച്ച ഈ ഗാർഡൻ്റെ പരിപാലനം കാവേരി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും കർണാടക ഗവൺമെൻറ്റുമാണ് നിർവഹിക്കുന്നത്. ടെറസ് ഗാർഡനും ജലധാരയുമാണ് ഈ ഗാർഡൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. രാവിലെ മുതൽ പ്രവേശനം അനുവദിക്കുമെങ്കിലും ഏറ്റവും അനുയോജ്യമായ സമയം വൈകുന്നേരങ്ങളിലാണ്. മധ്യത്തിലുള്ള മുഖ്യ ജലധാരയ്ക്ക് ഇരുവശങ്ങളിലുമായി വടക്ക് ഭാഗവും തെക്ക് ഭാഗവുമായി തിരിച്ചിട്ടുണ്ട്. ഗാർഡൻ്റെ വടക്കേ അറ്റത്താണ് മ്യൂസിക്കൽ ഫൗണ്ടൻ നമുക്ക് കാണാൻ കഴിയുക. തെക്കേ അറ്റത്ത് നിന്ന് ഉള്ള മുകൾ കാഴ്ച ഏറ്റവും മനോഹരമാണ്. യഥാർത്ഥ ടെറസ് ഗാർഡനും മറ്റു അറേഞ്ച്മെൻറ്റുകളും നമ്മളേറെ ആകർഷിക്കുന്നത് തന്നെയാവും. ഇന്ത്യ ഗേറ്റിൻ്റെ മാതൃകയിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടം കാണാൻ സാധിക്കുന്നത് ഏറ്റവും തെക്കേ അറ്റത്താണ്.
ഇവിടെ നിന്നാൽ ഗാർഡൻ്റെ ഏറെക്കുറെ വടക്കേ അറ്റം വരെയുള്ള ഭാഗങ്ങൾ വളരെ ചെറിയ തോതിലെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും. മനോഹരമായ കാഴ്ചകളും അതിനോട് ചേർന്നുള്ള ഡാമിൻ്റെ ഭാഗങ്ങളും ഇവിടെ തന്നെയാണ്. ഇതിനോട് ചേർന്ന് തന്നെ വിനോദസഞ്ചാരികൾക്ക് താമസിക്കാനുള്ള ഇടവും അവിടെ ലഭ്യമാണ്. തെക്കേ അറ്റത്ത് നിന്ന് വടക്ക് ഭാഗത്തേക്ക് നീങ്ങുന്തോറും ജലധാരകളുടെ എണ്ണം വർദ്ധിച്ചു വരും. മനോഹരമായ കാഴ്ചകളാണ്. ആറു മണിക്ക് ശേഷം ഈ ഫൗണ്ടനിൽ എല്ലാം തന്നെ നല്ല ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഉണ്ടാവും. ടിക്കറ്റ് നിരക്ക് ഇവിടേക്ക് പ്രവേശിക്കുന്നതിന് അൻപത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയുമാണ്. രാവിലെ മുതൽ നമുക്ക് പ്രവേശിക്കാൻ കഴിയുമെങ്കിലും ലൈറ്റിംഗ് സംവിധാനമുള്ളത് വൈകിട്ട് മാത്രമാണ്. മധ്യഭാഗത്തുള്ള മാരിയമ്മൻ സർക്കിളിന് വടക്ക് ഭാഗത്ത് ഏറെയും ജലധാരകളാണുള്ളത്. മ്യൂസിക്കൽ ഫൗണ്ടൻ ആറ് മുപ്പതിനാണ് ആരംഭിക്കുക. മ്യൂസിക്കൽ ഫൗണ്ടനിൽ നമുക്ക് ആദ്യമേ കാണാൻ സാധിക്കുക പ്രാദേശിക ഭാഷയിലുള്ള മ്യൂസിക്കുകളാണ്. ഹിന്ദി അടക്കമുള്ള വിവിധ ഭാഷകളിലുള്ള ഗാനങ്ങളോട് കൂടിയാണ് മ്യൂസിക്കൽ ഫൗണ്ടൻ നമ്മളെ ആകർഷിക്കുന്നത്. അന്തരീക്ഷത്തിൽ ഇരുട്ട് വ്യാപിക്കുന്നതനുസരിച്ച് ഈ മ്യൂസിക്കൽ ഫൗണ്ടൻ്റെ സൗന്ദര്യവും വർദ്ധിക്കുകയും ചെയ്യും. രാത്രി ഏഴ് മുപ്പത് വരെ ഇത് തുടരും.
ഈ മനോഹര കാഴ്ച കാണുന്നതിലേക്കായി വളരെ നല്ല സീറ്റ് അറേഞ്ച്മെൻറ്റാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ജലാശയത്തിൽ വെള്ളം കൂടുതലാണെങ്കിൽ ബോട്ട് റൈഡ് നമുക്ക് ചെയ്യാവുന്നതാണ്. അതും ഈ ഫൗണ്ടന്റെ തൊട്ടടി അരികിലാണ്. ഏഴ് മണിയോടുകൂടി ബൃന്ദാവൻ ഗാർഡനും പരിസര പ്രദേശങ്ങളുമെല്ലാം ഡാമടക്കമുള്ള എല്ലാ പ്രദേശങ്ങളിലും ദീപം കൊണ്ട് നിറഞ്ഞു നിൽക്കും. അതൊരു മനോഹരമായ കാഴ്ചയാണ്.